Hi everyone, അപ്പോൾ ഇന്ന് നമുക്ക് റീഡ് ചെയ്യാം, പാസ്റ്റ് ലൈഫ് റീഡിങ് ചെയ്യാം. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പേര് റീഡിങ്സ് എടുക്കുമ്പോഴേ കുറേ വേണ്ടാത്ത കണക്ഷൻസ് ഒക്കെ വന്നിട്ട് ഇവരുടെ ലൈഫ് ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ പബ്ലിക്കായിട്ട് കുറേ പേര് ഇങ്ങനത്തെ റിലേഷൻഷിപ്പിൽ പെട്ട് കിടക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ കോമൺ ആയിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ അവർക്കൊരു അവയർനെസ് ആയിട്ട് വരാനും ഹെൽപ്പ് ചെയ്യും. കാരണം തെറ്റായ റിലേഷൻഷിപ്പിലേക്ക് നമ്മൾ എൻ്റർ ചെയ്യുമ്പോൾ നമ്മളിലേക്ക് വരേണ്ട റിലേഷൻഷിപ്സ്, ഫിനാൻസ്, കരിയർ ഇതൊക്കെ ബ്ലോക്കാക്കി ഇടണം ആദ്യം യൂണിവേഴ്സ് ചെയ്യുക. പക്ഷെ നമുക്കത് മനസ്സിലാവില്ല, ഹെൽത്തിനൊക്കെ ഇഷ്യൂ വരും. പക്ഷെ പോയിന്റ് ഇതായിരിക്കും. അപ്പോൾ നമുക്കൊന്ന് പാസ്റ്റ് ലൈഫ് റീഡിങ് ചെയ്ത് നോക്കുമ്പോൾ ഈ കാണുന്നവർക്ക്, എല്ലാവർക്കും പാസ്റ്റ് ലൈഫ് കണക്ഷൻസും പാസ്റ്റ് ലൈഫ് ഉണ്ടായിരിക്കും. എന്നെങ്കിലും എന്ത് എന്താണ് ഈ പാസ്റ്റ് ലൈഫ് റീഡിങ്ങിൽ വരുന്നത്, ഗൈഡൻസസ്, അതുപോലെ തന്നെ എവിടേക്കാണ് അല്ലെങ്കിൽ എങ്ങനത്തെ കണക്ഷൻസ് ആണ് എന്നൊക്കെയാണ് നമ്മളൊന്ന് റീഡ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് റൈഡർ വെയ്റ്റ് ടാരോ ഡെക്കാണ്. നമ്മൾ ബേസിക് ഇതിൽ നിന്നാണ് ബാക്കിയുള്ള ഡെക്സ് എല്ലാം ഉത്ഭവിച്ചു വന്നിട്ടുള്ളത്. This is a base one. ഇത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് ഏതൊരു കാർഡ്സും റീഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നവരാത്രി ആയതുകൊണ്ട് കുറേ പേരൊക്കെ ജോയിൻ ചെയ്യുന്നുണ്ട് പുതിയ ബാച്ചിലേക്ക്. കാരണം healings അല്ലെങ്കിൽ സ്പിരിച്വൽ ആയിട്ടുള്ള കോഴ്സസ് പഠിക്കേണ്ട ടൈമാണ്. നന്നായി പഠിക്കുമ്പോഴും ആ ദേവിയുടെയും ആ ശിവാൻ ശക്തിയുടെ ബ്ലെസ്സിങ്സ് നന്നായിട്ട് ഉടനീളം നിൽക്കും. അപ്പോൾ നിങ്ങൾക്ക് അധികം ബ്ലോക്സ് ഇല്ലാതെയൊക്കെ പഠിക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം past life reading. Universe, spirits, angels എന്താണ് ഇന്ന് പാസ്റ്റ് ലൈഫ് റീഡിംഗ് ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എന്ത് ഗൈഡൻസസ് ആണ് ഈ കാണുന്നവർക്ക് പോകുന്നത്? Universe, spirits, angels, universe, spirits, angel എന്ത് ഗൈഡൻസ് ആണ് കൊടുക്കുന്നത്? വേൾഡ് കാർഡാണ് ആദ്യം കിട്ടിയിട്ടുള്ളത്. വേൾഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? മേജർ അർക്കാനയിലത്തെ ലാസ്റ്റ് കാർഡാണ്. ഫൂള് ലാസ്റ്റ് വേൾഡിലേക്ക് എത്തുകയാണ്. അവൻ്റെ ആ ഒരു life, phases of his life എന്ന് പറയാം. അവൻ അല്ലെങ്കിൽ അവൾ, നമ്മൾ കാണുന്ന അനുസരിച്ച് എടുക്കുക കേട്ടോ. ജെൻഡർ, ഇവിടെ ജെൻഡർ ആയിട്ടല്ല ഉദ്ദേശിക്കുന്നത്, എനർജിയാണ്. അപ്പോൾ ഒരു സ്ത്രീയാണ് കാണിച്ചത് ഫെമിനിൻ എനർജി ആയിരിക്കാം. അപ്പോൾ കാണുന്ന പുരുഷനിലും എനർജി ഉണ്ടായിരിക്കും അല്ലേ? ഫെമിനിൻ എനർജി കൂടി നിൽക്കുമ്പം ഒരു മാസ്കുലിൻ ആണെങ്കിൽ അവന് ധൈര്യം ഉണ്ടായിരിക്കില്ല. എക്സാമ്പിൾ ഇപ്പോൾ ഡി എമ്മിൻ്റെ കേസ് എടുക്കാം. അൺഹീൽഡ് ഡി എംസ് ആണെങ്കിൽ അവർക്ക് റിസ്ക് എടുക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് എന്ത് റിസ്ക് എടുത്താലും അത് കൊണ്ടുപോകാനുള്ള ധൈര്യമില്ല, കോൺഫിഡൻസ് ഇല്ല, സ്ട്രെങ്ത് ഇല്ല. അപ്പോൾ അവന് ഏറ്റവും കൂടുതൽ എനർജി കൂടി നിൽക്കുന്നത് എന്താ? ഫെമിനിൻ എനർജിയാണ്. അവന് വീക്ക് മാസ്കുലിൻ എനർജിയാണ്. സോ അൺഹീൽഡ് മാസ്കുലിൻ. അപ്പോൾ ഒരു എക്സാമ്പിൾ പറയുന്നതാണ്, പെട്ടെന്ന് മനസ്സിലാവുള്ളൂ ട്വിൻ ഫ്ലെയിംസ് എന്ന് പറയുന്ന കാര്യങ്ങൾ. അപ്പോൾ വേൾഡ് കാർഡാണ് ആദ്യം കിട്ടിയിട്ടുള്ളത്. Next card universe, spirits, angel എന്താണ് past life reading? Next card എന്താണ്? Okay, five of cups, ace of swords, ഓക്കെ, ഒരു കാർഡ് ചാടി വന്നു. നമ്മുടെ പെൻറ്റക്കിൾസ് കാർഡാണ്, Six of Pentacles. Yes, Six of Cups. Wow, six six വരുന്നുണ്ടല്ലോ. ഇന്ന് സെവൻ ആണല്ലേ. Four Emperor. Okay, seven seven എന്ന് പറയുമ്പോഴേക്കും സെവൻ്റെ കാർഡ് വന്നു. കുറച്ചുകൂടി കാർഡ്സ് എടുക്കാം നമുക്ക്. ഏസ് ഓഫ് വാൻസ്, അതുപോലെ ത്രീ ഓഫ് വാൻസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ബോട്ടം എന്താണ് വന്നിട്ടുള്ളത്? Wow, nice card, Five of Wands. അപ്പോൾ പാസ്റ്റ് ലൈഫ് റീഡിംഗ് ആണ് നമ്മൾ ചെയ്യുന്നത്. ആദ്യം തന്നെ വേൾഡ് ആണല്ലേ. അപ്പോൾ വേൾഡ് എന്താണ്? നമ്മൾ പഠിച്ച ഓരോ ലെസൺസ്, അല്ലെങ്കിൽ നമ്മളെ പഠിപ്പിക്കാൻ വരുന്ന ഓരോ ലെസൺസ് അതെങ്ങനെയായിരിക്കും വരിക? യൂണിവേഴ്സിനെല്ലാം നമുക്ക് തന്നെ തരാൻ സാധിക്കില്ല. ചിലപ്പോൾ അത് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത അൺഎക്സ്പെക്റ്റഡ് സമയത്ത് നമ്മുടെ ലൈഫിലേക്ക് ഒരു പേഴ്സണെ അങ്ങോട്ട് ഇട്ടുതരും, പോവും പഠിപ്പിക്ക് പോയിട്ട്. അവർ നല്ല രീതിയിൽ വരും, നമുക്ക് അവരോട് ഭയങ്കര സ്നേഹം തോന്നുന്നു, നല്ല സപ്പോർട്ടീവായിട്ട് തോന്നുന്നു. സ്റ്റാർട്ടിങ്ങൊക്കെ എല്ലാ റിലേഷൻഷിപ്പും അങ്ങനെയല്ലേ, ഭയങ്കര ഹാപ്പിനെസ് അല്ലെങ്കിൽ ഭയങ്കര പീസ്. ഓ, നമ്മൾ വിചാരിക്കും സൂപ്പർ ലൈഫ്, ഇതിനാണോ ഞാൻ വെയിറ്റ് ചെയ്ത് തരുന്നത്, ഇത്രയും നല്ല ലൈഫ് എവിടെയായിരുന്നു എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. അപ്പോൾ അങ്ങനെ ആദ്യം അവർ ഭയങ്കരമായിട്ട് നമ്മളെ കെയർ ചെയ്യുന്നു, സ്നേഹിച്ച് അവർ നമ്മളിങ്ങനെ എന്താ പറയുക, ഞാൻ ലൈറ്റ് കൂട്ടിയതാണ് കാണാൻ, നിങ്ങൾക്ക് കാണില്ലല്ലോ. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിക്കും. പക്ഷേ പിന്നീട് എന്ത് തരും അവർ? നമുക്ക് കുറേ പാഠങ്ങൾ തരും. അവരാണ്ട് സ്നേഹിച്ച് നമ്മളെ വിട്ടിട്ട് അവർ നൈസായിട്ട് പോവും. പിന്നെ നമ്മൾ ആ ഒരു പ്രണയത്തിൽ അല്ലെങ്കിൽ ആ ഒരു പെയിനിൽ നമ്മളങ്ങനെ നിൽക്കും, നമുക്ക് മൂവ് ചെയ്യാൻ പറ്റാതെയായിരിക്കും. അപ്പോൾ അവിടെ നിന്ന് കിട്ടിയ പാഠം എന്താണ്? Life lessons. എന്താണ് അവിടെ പഠിച്ചത്? കോ ഡിപ്പെൻഡൻസി. നമ്മൾ ഭയങ്കര കോ ഡിപ്പെൻഡൻ്റ് ആയിരിക്കും. നമ്മളൊരാളെ സ്നേഹിക്കുമ്പോൾ പിന്നെ നമ്മുടെ ലൈഫിൽ എന്ത് ഡിസിഷൻസ് എടുക്കുമ്പോഴും നമ്മൾ ഇൻറ്റ്യൂഷൻ അല്ല വിശ്വസിക്കുക, നേരെ പോയി അവരോട് ചോദിക്കും. അവർ യെസ് പറയുകയാണെങ്കിൽ അത് യെസ് ആണ് നമ്മൾ എടുക്കും. അപ്പോൾ അവിടെ നമ്മൾ നമ്മളെ ഇൻറ്റ്യൂഷനെ ഫോളോ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ കോ ഡിപ്പെൻഡൻസി ആയിട്ട് വന്നു. ഡിവൈനെ മറന്നു. ചില സമയത്ത് നമ്മൾ ഡിവൈനെ മറന്നു പോകുന്ന സിറ്റുവേഷൻസ് ഉണ്ട്, എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ ഇവിടെ ആദ്യം പഠിച്ചത് ലെസൺസ്. അപ്പോൾ ഫുള്ള് ലെസ് വേൾഡ് വരെ ആവുമ്പോൾ അവിടെ കുറേ കാർഡ്സുകളുണ്ട്, മജീഷ്യൻ ഉണ്ട്, നമുക്ക് മാനിഫെസ്റ്റേഷൻ ചെയ്തെടുക്കാൻ, നമ്മുടെ ലൈഫ് മാനിഫെസ്റ്റേഷൻ ചെയ്തെടുക്കാനുള്ള പവർ ഉണ്ട്. അത് നമ്മൾ മറന്നുപോയി, ഇൻഫിനിറ്റി പവർ വിട്ടു. ഹൈ പ്രീസ്റ്റസ്, എപ്പോഴും വൈബ്രേഷൻ ഉയർന്നിരിക്കണമെന്ന് യൂണിവേഴ്സ് പറയാറുണ്ട്. നിങ്ങൾ ആർക്കും വേണ്ടി എനർജി ലോ ചെയ്ത് കൊടുക്കരുത്. നിങ്ങൾ വൈബ്രേഷൻസ് ഉയർന്നിരിക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല വൈബ്രേഷൻസ് ഉള്ള ആൾക്കാർ മാത്രമേ നിങ്ങളുടെ ലൈഫിലേക്ക് വരൂ. നിങ്ങൾ വൈബ്രേഷൻസ് ലോ ആക്കുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ആൾക്കാരാണ് വരിക. അതാണ് കൂടുതലും ഈ ഒരു ചലഞ്ചസ് ഒക്കെ കൊണ്ടുവരുന്നത്. അതുപോലെ നമുക്ക് ഹെർമിറ്റ് കാർഡ് ഉണ്ട്. സെലിബസി ലൈഫ്, നിങ്ങൾക്ക് റിലേഷൻഷിപ്പ്, നല്ല റിലേഷൻഷിപ്പ് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ അൺവാണ്ടഡ് റിലേഷൻഷിപ്പിലൊന്നും പോയി നിങ്ങൾ എനർജി വേസ്റ്റ് ചെയ്യരുത്. എപ്പോഴും നിങ്ങളുടെ ശരീരവും സോളും സാക്രഡ് ആണ്. നല്ലൊരു പാർട്ട്ണറിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. അതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക? നമ്മുടെ കരിയർ, ഫിനാൻസ് ഒക്കെ ഇമ്പ്രൂവ് ചെയ്ത് നല്ലൊരു ഹാപ്പിനെസ്സിലേക്ക് വരുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി റിലേഷൻഷിപ്പ് അവിടെ വരും. കാരണം നമ്മുടെ ചക്രാസ് അവിടെ അലൈൻമെൻറ്റ് ആവുമല്ലോ.
അതുപോലെ പിന്നെ എന്തൊക്കെ നമ്മൾ ഡെവിൾ കാർഡ് ഉണ്ട്. അതുപോലെ നെഗറ്റീവായിട്ട് നമ്മളെ തളർത്താനും അബ്യൂസീവ് ആക്കാനും അല്ലെങ്കിൽ നമ്മളുടെ നെഗറ്റീവ് എനർജി ഇവിളായി തരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ ഈ ഒരു മേജർ അർക്കാന കാർഡ്സിൽ നമ്മുടെ ലൈഫിൽ പഠിച്ച ഓരോ ലെസൺസ് തന്നെയാണ് അവർ തരുന്നത്. ഓക്കെ, അങ്ങനെ വേൾഡ് എത്തി. വേൾഡിൽ നാല് സോഡിയക് സൈൻസ് ആണ്. ഏരീസ് ഉണ്ട്, ടോറസ് ഉണ്ട്, സോഡ്സ് ഉണ്ട്, ഫയർ എനർജി, എല്ലാ സൈനും പറയുന്നുണ്ട് വേൾഡിൽ. പിന്നെ എന്താ ഉണ്ടായത്? ഫൈവ് ഓഫ് കപ്സ് ആണ്. ബാക്കിൽ രണ്ട് കപ്പ് ഉണ്ടല്ലോ, മൂന്ന് കപ്പല്ലേ നഷ്ടപ്പെട്ടിട്ടുള്ളൂ. ചിലപ്പോൾ ചിലവരുടെ കാണുന്നവരുടെ ഹസ്ബൻഡ് മരണപ്പെട്ടിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ വേറെ റിലേഷൻഷിപ്പിൽ പോയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ പറയുന്നത് രണ്ട് കപ്പ് ഉണ്ടല്ലോ, that means നിങ്ങൾക്ക് നിങ്ങളെ സ്നേഹിക്കാമല്ലോ, എന്തിനാണ് പുറത്തുനിന്ന് കപ്പ് നോക്കുന്നത്? ആദ്യം ഈ കപ്പിലത്തെ വെള്ളം ഫില്ല് ചെയ്യൂ, എന്നാലല്ലേ വേറൊരാൾക്ക് നിങ്ങൾക്ക് കപ്പ് തരാൻ സാധിക്കുകയുള്ളൂ. ആദ്യം നമ്മളുടെ കപ്പ് ഫില്ല് ചെയ്യണം. ആദ്യം ഞാൻ കോമൺ ആയിട്ട് പറയുകയാണ്, ചിന്തിക്കും ഇപ്പോൾ ഒരു സപ്പോർട്ട് വേണമെങ്കിൽ ശരിക്കും ഒരു ആണിൻ്റെ ആവശ്യം അല്ലെങ്കിൽ ഒരു പെണ്ണിൻ്റെ ആവശ്യം തന്നെയുണ്ട്. അത് പണ്ടത്തെ കാലം. കാരണം പണ്ടത്തെ കാലത്ത് ഒന്നുകൂടിയും നല്ലൊരു എനർജി ഉണ്ട് ആൾക്കാർക്ക്, ഇത്രയും മോശമല്ല അവരുടെ ഉള്ളിലത്തെ തോട്ട്സ്. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം നമ്മളൊരു സപ്പോർട്ട് തേടി പോകുന്നുണ്ടെങ്കിൽ അവർ വേറെ ഇൻറ്റൻഷനിലൂടെയാണ് നമ്മളെ അടുത്തേക്ക് വരുന്നുണ്ടായിരിക്കുക. അപ്പോൾ നിങ്ങളെപ്പോഴും അത് ശ്രദ്ധിക്കണം. കാരണം റീഡിങ്സിലെടുത്ത് വരും പല ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാർ വരാറുണ്ട്. ഞാൻ പറയാറുണ്ട് ഗൈഡൻസസ് ആയിട്ട് ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. പല മാസ്ക് ഇട്ടിട്ട് അവർ പലതും പറയും. പിന്നെ ബ്ലാക്ക് മെയിലിങ്ങിനൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഭയങ്കര സ്ട്രെസ്ഡ് ആയിരിക്കും. അങ്ങനെയാണ് കുറേ സൂയിസൈഡ്സ് ഒക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? പാസ്റ്റ് ലൈഫ് റീഡിംഗ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? പാസ്റ്റ് ലൈഫിൽ നമ്മളും ചിലപ്പോൾ ഇതുപോലത്തെ എനർജീസ് ചെയ്തിട്ടുണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഈ സെൽഫ് ലവ് ചെയ്യൂ, ഫോർഗിനെസ് ചെയ്യൂ എന്ന് പറയുന്നത്. നമ്മൾക്ക് ഇപ്പോൾ ഓർമ്മ ഉണ്ടായിരിക്കില്ല, പക്ഷെ നമ്മൾ ഓരോ ജന്മങ്ങളിലും എടുത്ത സമയത്തും ഓരോരുത്തരും പല നമുക്കിപ്പോൾ ഇപ്പോൾ ഞാൻ സ്ത്രീ ആയിട്ടാണ് ജനിച്ചെങ്കിൽ ചിലപ്പോൾ ഞാൻ കഴിഞ്ഞ ജന്മത്തിലൊരാണായിട്ടായിരിക്കാം, അല്ലെങ്കിൽ വേറെ റോളായിട്ടായിരിക്കാം, വേറെ കൺട്രിയിലായിരിക്കാം, വേറെ സ്റ്റേറ്റിലായിരിക്കാം ഉണ്ടായിരിക്കാം. അപ്പോൾ പല റോളുകളും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ പല റോളുകൾ ഞാൻ എടുത്ത സമയത്ത് പലരും വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. കാരണം ഞാൻ എനിക്കത്രയും കർമ്മ ഉണ്ടായിരുന്നു, ടോക്സിക് ആയിട്ടുള്ള കർമാസ്. ചൈൽഡ്ഹുഡ് തൊട്ടേ അത്രയും ടോക്സിക് ആയിട്ടുള്ള പേഴ്സൺസിനെ ഫാമിലി മെമ്പേഴ്സ് അങ്ങനെയായിരുന്നു, അത്രയും ടോക്സിസിറ്റിയിലാണ് വളർന്നു വന്നത്. അതുകൊണ്ടാണ് ഇത്രയും സ്പിരിച്വൽ അവേക്കനിങ് ചെറുതിലേ വന്നത്. Means twin flame journey, yes. അപ്പോൾ അതാ പറയുന്നത്. അപ്പോൾ അങ്ങനെ പല ടോക്സിസിറ്റി ഉണ്ടായിരിക്കും. അപ്പോൾ അവിടെ നമ്മൾ പഠിക്കേണ്ടത് ആദ്യം ഞാൻ എന്നെ സ്നേഹിക്കുക, ഞാൻ എന്നെ ടേക്ക് കെയർ ചെയ്യുക, ഞാൻ എൻ്റെ ഫീലിങ്സിനെ മനസ്സിലാക്കുക, അത് ആക്സെപ്റ്റ് ചെയ്യുക. നമുക്ക് നമ്മളെ തന്നെ ഹാപ്പി ആക്കാൻ പറ്റും, എല്ലാ രീതിയിലും ഹാപ്പി ആക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഹാപ്പി ചെയ്ത് വരുമ്പോൾ നമ്മൾ ഭയങ്കര ഇന്നർ പീസിലേക്ക് എത്തും. ഇന്നർ പീസിലേക്ക് എത്തുമ്പോൾ പിന്നെ നമ്മൾ പുറത്തേക്ക് വാലിഡേഷൻ തേടില്ല. അപ്പോൾ നമ്മൾ നല്ല എനർജിയിലിരിക്കുമ്പോൾ നമ്മളിലേക്ക് വരേണ്ട സോൾമേറ്റ്സ് ഒക്കെ ഉണ്ടായിരിക്കുമല്ലോ, അവർ തന്നെ വന്നോളും. അല്ലെങ്കിൽ ട്വിൻ ഫ്ലെയിംസ് ആണെങ്കിൽ ട്വിൻ ഫ്ലെയിംസ് വന്നവർ എല്ലാവർക്കും ട്വിൻ ഫ്ലെയിംസ് ഉണ്ടായിരിക്കും, പക്ഷേ ഈ ഒരു ലൈഫ് ടൈമിൽ തന്നെ വരണമെന്ന് ഇല്ല.
ട്വിൻ ഫ്ലെയിം ജേണി എന്ന് പറയുമ്പോൾ ലാസ്റ്റ് ബർത്ത് ആയിരിക്കും. അപ്പോൾ ട്വിൻ അതുകൊണ്ടാണ് ട്വിൻ ഫ്ലെയിം ഇത്രയും സഫറിങ് വരുന്നത്. കാരണം നമ്മുടെ ലാസ്റ്റ് ജന്മമാണ്. അപ്പോൾ എല്ലാ കർമ്മയും ഈ ഒരു ജന്മം അല്ലെങ്കിൽ ഈ ഒരു ടൈമിൽ അനുഭവിച്ച് തീരേണ്ടി വരും. ഓക്കെ, അപ്പോൾ പാസ്റ്റ് ലൈഫ് റീഡിംഗ് ആണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അതിൽ കുറേ റിലേഷൻഷിപ്പ് നിങ്ങൾ ഫെയിൽ ആയിട്ടുണ്ട് കഴിഞ്ഞ ജന്മത്തിൽ, നിങ്ങൾ പറ്റിച്ചിട്ടുണ്ടായിരിക്കും. നിങ്ങൾ അതിൻ്റെ ഒരു കർമ്മയാണ് ഈ ജന്മത്തിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. കുറേ പേർക്ക് റിലേഷൻഷിപ്പിൽ ഇഷ്യൂസ് വരുന്നത് കൊണ്ടാണ് relationship healing, heart chakra activations ചെയ്യാൻ പറയുന്നത്. ഞാൻ ബൈന്യൂറൽസ് കൊടുക്കാറുണ്ട് റീഡിങ്സ് എടുക്കുന്നവർക്ക്, നല്ല എഫക്റ്റീവാണ്. ഓക്കെ, അതുപോലെ ഏസ് ഓഫ് സോഴ്ട്സ് പറയുന്നുണ്ട്. കാരണം നിങ്ങളുടെ ലൈഫിൽ കഴിഞ്ഞ ജന്മത്തിൽ എടുക്കേണ്ടതായിട്ടുള്ള നല്ലൊരു ആക്ഷൻ എടുക്കാത്തത് കൊണ്ട് നിങ്ങളുടെ ലൈഫിൽ പല രീതിയിലുള്ള മോശം സിറ്റുവേഷൻസ് വന്നിട്ടുണ്ട്. റിലേഷൻഷിപ്പിലേക്ക് പോയി അത് ഇങ്ങനത്തെ സിറ്റുവേഷനിലേക്ക് എൻഡായിട്ടുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനത്തെ റിലേഷൻഷിപ്പിൽ കടന്നു പോയിട്ടുണ്ട്. ജീവിതകാലം നിങ്ങളതിൽ ജയിലിലടക്കപ്പെട്ട പോലെ five of swords energy five of swords energy sorry wands എനർജിയിൽ പോയിട്ടുണ്ട്. ഫാമിലി ഫാമിലിയിൽ നിന്ന് ഭയങ്കര പ്രഷർ, ഫാമിലിയിൽ എന്നും തല്ലുകൂട്ടം, അല്ലെങ്കിൽ അച്ഛനമ്മ എപ്പോഴും പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പം അങ്ങനത്തെ ഒരു ചൈൽഡ് എപ്പോഴും കണ്ടു വളർന്നത് എങ്ങനെയായിരിക്കും? പാരൻസ് ഭയങ്കര അബ്യൂസീവ് ആണെങ്കിൽ അവർ തമ്മിൽ ഒരു മാച്ചില്ല. അപ്പോൾ നമ്മളെന്താ ചിന്തിക്കുക, ഓക്കെ അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ കല്യാണം കഴിച്ചാലും ഈ ഒരു സംഭവം തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് മാരേജിനോടോ അല്ലെങ്കിൽ വേറൊരു റിലേഷൻഷിപ്പിലേക്കോ ഇൻട്രസ്റ്റ് കുറവായിരിക്കും. കാരണം നമ്മുടെ ഇന്നർ ചൈൽഡ് അവിടെ ബ്ലോക്കായി. അതുപോലെ എന്തുണ്ടായത്, ബാലൻസ് ഇല്ലാത്ത അവസ്ഥ വന്നു. ഫിനാൻഷ്യലായിട്ടുള്ള ബാലൻസ്, നമുക്ക് പൈസ ചിലപ്പോൾ കഴിഞ്ഞ ജന്മത്തിൽ ഭയങ്കരമായിട്ട് പൈസകളൊക്കെ ഉണ്ടായ അബണ്ടൻസ് ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അപ്പോൾ നമ്മൾ ഈക്വലായിട്ട് ഷെയർ ചെയ്തിട്ടില്ല. ഈ ഒരു പേഴ്സൺ ഈ ഒരു പേഴ്സണ് മാത്രമേ കൊടുക്കുന്നുള്ളൂ. ഇങ്ങേര് ചോദിക്കുന്നുണ്ട്, ഇങ്ങേരെ മുഖത്തേക്ക് നോക്കുന്നില്ല. ഇങ്ങേർക്ക് ഇങ്ങേരാണ് ഇഷ്ടപ്പെട്ടത്, ആൾക്ക് കൊടുക്കുന്നു. That means ഈ കയ്യിൽ ത്രാസും പിടിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ ത്രാസ് പിടിക്കുമ്പോൾ എങ്ങനെയാണ് ഇങ്ങേർക്ക് കൊടുക്കാൻ സാധിക്കുക? സോ നമ്മൾ കൊടുക്കുമ്പോൾ ഈക്വാലിറ്റി, നമ്മളെല്ലാവരും ഈക്വലാണ്. അപ്പോൾ ഈക്വാലിറ്റിയിൽ കൊടുക്കണം. ബാലൻസ് പോയി. ഓൾറെഡി നമ്മൾ ഈ ജന്മത്തിൽ എടുത്തപ്പോൾ ഇതിപ്പോൾ എല്ലാവർക്കും എന്നല്ല, പക്ഷെ കാണുന്നവർക്ക് മിക്കതൊക്കെ ഉണ്ടായിരിക്കും അൺബാലൻസ്ഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ എനർജീസ് മാസ്കുലിൻ അല്ലെങ്കിൽ ഫെമിനിൻ എനർജീസ് വളരെ അൺബാലൻസ്ഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഹീൽ ചെയ്തിട്ട് അത് മാറ്റണം, ബാലൻസിലേക്ക് കൊണ്ടുവരണം എന്ന് പറയുന്നത്. ഓക്കെ, ചിലർക്ക് ഭയങ്കര ചില സ്ത്രീകൾക്ക് ഭയങ്കര മാസ്കുലിൻ എനർജി കൂടുതലായി, മാസ്കുലിൻ എനർജി കൂടുതൽ ഭയങ്കര അഡ്വഞ്ചർ അല്ലെങ്കിൽ എന്തുകൊണ്ട് പ്രതികരിക്കാനുള്ളതായിരിക്കും. അവരെ ഫെമിനിൻസ് വീക്കായിരിക്കും, അവർക്ക് അറിയാനൊന്നും അറിയണ്ടായില്ല, അല്ലെങ്കിൽ സിമ്പതി തോന്നുന്നുണ്ടായിരിക്കും. ചില ഒരു നെഗറ്റീവ് ക്യാരക്ടർ ഉള്ള ഒരു അവർക്ക്, ഞാനൊരു ഫിലിം നെറ്റ്ഫ്ലിക്സിൽ ഫിലിം കണ്ടിട്ടുണ്ടായിരുന്നു. യെസ്, നമ്മുടെ ഈ ഗോട്ടിൽ തന്നെ കണ്ടില്ലേ, കുട്ടികളുടെ കൈയൊക്കെ മുറിച്ചു കൊടുക്കുന്നവർക്ക് സിമ്പതി ഇല്ല. ഒരു അമ്മ അല്ലെങ്കിൽ ഒരു ഒരു സ്ത്രീക്ക് മാരീഡ് ആണെങ്കിൽ, അല്ലെങ്കിൽ മാരീഡ് അല്ലെങ്കിൽ ഒരു ഏജ് എത്തുമ്പോൾ തന്നെ അവർ പ്രസവിച്ചിട്ടില്ലെങ്കിൽ പോലും കുട്ടികളെ കാണുമ്പോൾ ഒരു മാതൃത്വം ഫീൽ ചെയ്യും. അത് അവർക്ക് ഇല്ലെങ്കിൽ അവരുടെ ഫെമിനിൻ എനർജി വളരെ വീക്കാണ്. അവരുടെ മാസ്കുലിൻ എനർജി അല്ലെങ്കിൽ ആ ഒരു ടോക്സിക് അല്ലെങ്കിൽ അബ്യൂസീവ് ആയിട്ടുള്ള ക്യാരക്ടർ വരുമ്പോഴാണ് അവർക്ക് ഒരു ദയാദാക്ഷിണ്യം അല്ലാതെ ആ കുട്ടികളുടെ കൈ മുറിച്ച് കളയുന്ന ഒരു സീനുണ്ട്. അപ്പോൾ അവരുടെ ഒരു എനർജി എന്താണ്, വളരെ വീക്കായിട്ടുള്ള ഫെമിനിൻ എനർജിയാണ്. മാസ്കുലിൻ്റെ ഒരു ഒരു ഭയങ്കര ഹൈപ്പർ മാസ്കുലിൻ എനർജിയാണ് കൂടി നിൽക്കുന്നത് കാണും. ഞാൻ ഫിലിംസൊക്കെ കാണുമ്പോൾ ഇപ്പോൾ സ്പിരിച്വാലിറ്റിയിൽ വന്നത് കൂടെ എല്ലാവരും എനർജി റീഡ് ചെയ്യാൻ പറ്റുമല്ലോ, അങ്ങനെ പല കാര്യങ്ങളും എനിക്കിങ്ങനെ ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാം, നമ്മുടെ എനർജീസ് ബാലൻസ് ചെയ്യണം. അതിന് വേണ്ടി D M D F balancing meditations നിങ്ങൾക്ക് ചെയ്യാം. Three of wands, may be കരിയറിലാണെങ്കിലും വളരെ അധികമായിട്ട് വർക്ക് ചെയ്യുന്ന, നല്ല സത്യസന്ധമായി വർക്ക് ചെയ്യുന്നവരുണ്ടായിരിക്കും ജോലിയിൽ. പക്ഷെ നിങ്ങൾ ചീറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും, നിങ്ങളെ സീനിയേഴ്സ് അല്ലെങ്കിൽ കരിയറിൽ പറ്റിക്കുന്നുണ്ടായിരിക്കും, ബിസിനസ്സിലോ കരിയറിലൊക്കെ ചീറ്റ് ചെയ്ത് പോകുന്നുണ്ടായിരിക്കും. എന്തുകൊണ്ടാണ് പെട്ടെന്ന് അത്രയും സത്യസന്ധരായി നിങ്ങൾ തുടങ്ങിയതാണ്? നല്ല മൂന്നും പേരും നല്ല ഫ്രണ്ട്സാണ്. പക്ഷെ കുറച്ച് ഫിനാൻഷ്യൽ ഗെയിൻസ് കൂടി കൂടി വന്നപ്പോൾ ഒരാൾ മെല്ലെ അത് പറ്റിച്ച് അവരിലേക്ക് കൈക്കലാക്കി മുങ്ങിയിട്ടുണ്ടായിരിക്കും. അത് എന്തുകൊണ്ടാണ്? കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങളതുപോലെ ചെയ്തിട്ടുണ്ടായിരിക്കും, ആ എനർജിയാണ്. അപ്പോൾ നമ്മൾ ഈ ജന്മത്തിൽ ജനിക്കുമ്പോൾ തന്നെ ഇതൊന്നും ഹീൽ ചെയ്യുന്നില്ലല്ലോ. എപ്പോഴേലും പ്രശ്നങ്ങൾ വരുമ്പോൾ മാത്രമാണ് ഹീലിംഗ് ആ അങ്ങനെ സംഭവം ഉണ്ടെന്ന് തന്നെ അറിയുന്നത്. അപ്പോൾ കണ്ടോ, ചീറ്റിങ് എനർജിയുടെ കാർഡ്. നമ്മളും ചീറ്റ് ചെയ്തിട്ടുണ്ട് മറ്റുള്ളവരെ. ആ ഒരു ചീറ്റിങ് നമുക്ക് ഈ ഒരു ലൈഫ് ടൈമിൽ കിട്ടുകയാണ്. അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മളും ഇങ്ങനത്തെ ഒക്കെ പണികൾ ചെയ്തിട്ടുണ്ട്, നമ്മൾ കൊടുത്തതാണ് കിട്ടുന്നത്. പാസ്റ്റ് ലൈഫ് റീഡിങ് ആണെങ്കിൽ നമുക്ക് നമ്മൾ കൊടുത്തതിൻ്റെ എനർജിയാണ് നമുക്ക് ഈ ഭൂമിയിൽ കിട്ടുന്നത്. നമ്മൾ നല്ല കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലത് തന്നെയേ വരുള്ളൂ. കർമ്മയിലൊരു തിരുത്തോ ഒരു പാർഷ്യാലിറ്റി ഒന്നും ഉണ്ടാവില്ല. കർമ്മ എപ്പോഴും ലോഡ് ഓഫ് കർമ്മ എപ്പോഴും നോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു സാറ്റേൺ എന്ന് പറയുന്ന സംഭവം. ഈ ഒരു കൊല്ലം കർമ്മ ഇയർ ആണെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഇനി അത് കഴിയാനായിട്ടുണ്ട്, റിട്രോഗ്രേറ്റ്സ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ കാർമിക് പാറ്റേൺസിലൊക്കെ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ കാർമിക് ട്രിഗേഴ്സ് വരുന്നുണ്ടെങ്കിൽ നിങ്ങളുള്ളിലും ഹീലാവാനുള്ള കാര്യങ്ങളാണ് അവർ പറഞ്ഞു തരുന്നത്. പറയാതെ പറഞ്ഞു തരികയാണ്. നിങ്ങൾ മനസ്സിലാക്കണോടത്താണ് നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ആവുക. നിങ്ങൾ മനസ്സിലാക്കുന്നില്ല, നിങ്ങൾ കൂടുതലും ഡൗൺ ആയി പോകുന്നുണ്ടെങ്കിൽ അതിങ്ങനെ നിങ്ങളുടെ എനർജി സപ്രസ് ചെയ്ത് ഇങ്ങനെ എന്താ പറയുക, സ്റ്റക്ക് എനർജി, ഹാങ്ഡ് മാൻ എനർജിയിൽ പോകും. ഒരു ചേഞ്ചും വരില്ല. അതിങ്ങനെ കൊല്ലങ്ങളോളം നിങ്ങൾ മാറിയില്ലെങ്കിൽ കൊല്ലങ്ങളോളം അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. നിങ്ങൾക്ക് ഭയങ്കര ബോർഡം വരികയും ചെയ്യാം. അങ്ങനെ കുറേ പേര് മെൻ്റൽ ഇഷ്യൂ ആയിട്ടൊക്കെ പറയാറുണ്ട്. പക്ഷെ അവർ ഹീലിംഗ് ചെയ്ത് കൊടുക്കുമ്പോൾ അവർ കൂളാവുന്നുണ്ട്. ചെറിയൊരു ഇഷ്യൂ ആണ്, പക്ഷെ അത് ചിന്തിച്ച് ചിന്തിച്ച് ചിന്തിച്ചിട്ട് അതിങ്ങനെ വേഴ്സൺ ആക്കുകയാണ്. ഓക്കെ, കുറേ പേർക്ക് six of cups energy, ace of wands and emperor. Maybe നിങ്ങളുടെ കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങളെ കൂടെ ഉണ്ടായിരുന്ന, അല്ലെങ്കിൽ സ്കൂളിൽ പഠിച്ച, അല്ലെങ്കിൽ ഒരുമിച്ച് വീടിനടുത്തൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാർ ചിലപ്പോൾ ഈ ലൈഫ് ടൈമിൽ കണ്ടുമുട്ടുന്നുണ്ടായിരിക്കും. അവരോട് പ്രത്യേകതരം ഒരു ചൈൽഡ്ഹുഡ് ഒരു എഫിനിറ്റി, എന്താ പറയുക, ചൈൽഡ്ഹുഡ് ആയിട്ടുള്ള ഒരു സ്നേഹം, അല്ലെങ്കിൽ പ്രത്യേകതരം ഒരു ഇഷ്ടം, ഫ്രണ്ട്സ് സർക്കിൾസൊക്കെ വന്നവർ ചിലപ്പോൾ കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങളുടെ കൂടെ ഉണ്ടായവരായിരിക്കാം. ഏസ് ഓഫ് വാൻസ്, എംപറർ, ഞാൻ പറഞ്ഞല്ലോ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പേഴ്സണെ കല്യാണം കഴിക്കാതെ പോയിട്ട് വീട്ടുകാർ പറയുന്ന ഒരു മാരേജിലേക്കൊക്കെ പോകുന്ന സമയത്തും അവർ മേ ബി എംപറർ എനർജി ആയിരിക്കും. അവർ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരിക്കും, അല്ലെങ്കിൽ ഒരു ഫാദർ ഫിഗറാണ്. ഒരു ഫാദർ എങ്ങനെയാണ് അധികം കുറച്ച് റൂഡായിരിക്കും, അവർക്ക് സ്നേഹം ഉണ്ടായിരിക്കും ഉള്ളിൽ, പക്ഷെ അവർ പുറത്തേക്ക് ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടാണ് കാണിക്കുക. അപ്പോൾ അങ്ങനത്തെ ഒരു എനർജിയിൽ നിങ്ങൾ കുറേ നിന്ന് നിന്ന് ഭയങ്കര നിങ്ങളുടെ മെൻ്റൽ ആയിട്ടുള്ള സ്റ്റെബിലിറ്റിയും അവിടെ കുറഞ്ഞു പോയിട്ടുണ്ട്. Like ace of wands, ace of wands എടുക്കേണ്ട ഓപ്ഷൻ ഉണ്ടായിരുന്നു, പക്ഷെ നിങ്ങൾ എടുത്തില്ല. നിങ്ങൾ ഡിവൈനെ ഒന്ന് കോൾ ചെയ്യുകയാണെങ്കിൽ കണ്ടോ, മേഘത്തിൽ നിന്നൊരു കൈ വന്നിട്ടുണ്ട്, ഒരു വാൻസ് വന്നിരിക്കുന്നു, ഒരു ആക്ഷൻ എടുക്കാനുള്ള ഒരു ഓപ്ഷൻസ് യൂണിവേഴ്സിന് ഡിവൈൻ ഇൻ്റർവെൻഷൻസ് നടത്തി തന്നായിരുന്നു. പക്ഷെ നിങ്ങൾ അപ്പോഴും ഡിവൈനെ നിങ്ങൾ കൂട്ടുപിടിച്ചിട്ടില്ല. അപ്പോൾ ഇതിലൊക്കെ പറയുന്നത് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട്, ഇതിൽ കോമൺ ആയിട്ട് പറയുകയാണെങ്കിൽ റിലേഷൻഷിപ്പ്, ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ മിക്ക ആൾക്കാരും ഇത് കാണുന്നവർ ഹാർട്ട് ചക്ര ബ്ലോക്ക്ഡ് ആണ്. ഹാർട്ട് ചക്ര ബ്ലോക്ക്ഡ് ആണെങ്കിൽ നല്ല രീതിയിൽ ഹാർട്ട് ചക്ര ആക്ടിവേറ്റ് ചെയ്യേണ്ട healings ചെയ്യുക. അല്ലെങ്കിൽ സെവൻ ചക്ര മെഡിറ്റേഷൻസിൽ അനഹത ചക്ര യം എന്നുള്ള മന്ത്രമാണ്. അത് നന്നായിട്ട് ചാറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഹാർട്ട് ചക്ര നന്നായിട്ട് ഹീലാവാൻ ഹെൽപ്പ് ചെയ്യുന്നു. ഹാർട്ട് ചക്ര ബ്ലോക്ക്ഡ് ആകുമ്പോൾ ക്രിയേറ്റിവിറ്റി, ഐഡിയാസ് ഒന്നും വർക്ക് ചെയ്യില്ല. ചുമ്മാ നമ്മുടെ സിസ്റ്റം ഇങ്ങനെ ഒരു കം എന്താ പറയുക, ഒരു റോബോട്ട് വർക്ക് ചെയ്യുന്ന പോലെ ഇങ്ങനെ പോകും. നമുക്ക് ഹാപ്പിനെസ്സോ ഇന്നർ പീസോ ഒന്നും ലഭിക്കില്ല. കാരണം നമുക്ക് നമ്മളറിയുന്നില്ല, നമുക്ക് പ്രകൃതിയായിട്ട് അടുക്കാൻ പറ്റുന്നില്ല, നമ്മുടെ ബ്യൂട്ടി അല്ലെങ്കിൽ പ്രകൃതിയുടെ ബ്യൂട്ടി എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല. നമ്മൾ സ്പിരിച്വൽ ജേർണിയിൽ വരുമ്പോൾ കൂടുതലായിട്ട് പ്രകൃതിയുടെ ബ്യൂട്ടി എൻജോയ് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഉള്ളിലും ആ ഒരു ഇന്നർ ബ്യൂട്ടി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, കാരണം ഇവിടെ കാണുന്ന numbers seven seven seven, triple five, triple six, triple one, five വരുന്നുണ്ട് കേട്ടോ. ഫൈവ് വരുന്നതും നമുക്ക് ഈ ഒരു പാഠം പഠിച്ചു കഴിഞ്ഞാൽ ലൈഫിൽ പുതിയതായിട്ടുള്ള ചേഞ്ചസ് നന്നായിട്ട് വരും എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ കുറേ കർമ്മ നിങ്ങൾക്കുണ്ട്. വേൾഡ് കാർഡ് എന്ന് പറഞ്ഞാൽ അത്രയും ലൈഫ് ലെസൺസ് ഓരോ ലൈഫിൽ വന്ന ഓരോരുത്തരും, മേ ബി മക്കളായിരിക്കാം, ഹസ്ബൻഡായിരിക്കാം, കൊളീഗ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ഓരോരുത്തരും നിങ്ങളെ പാഠങ്ങൾ പഠിപ്പിച്ചിട്ടാണ് പോകുന്നത്. വേൾഡ് മീൻസ് അത്രയും നേക്കഡാണ്. നേക്കഡ് ഉദ്ദേശിക്കുന്നത് പാസ്റ്റിലേക്കാണ് ഈ പേഴ്സൺ നോക്കുന്നത്. എന്തുകൊണ്ടാണ് പാസ്റ്റിലേക്ക് നോക്കുന്നത്? പാസ്റ്റ് ലൈഫ് കർമ്മ അതന്നെയാണ് സ്റ്റാർട്ടിങ് വന്നത്. ഈ വേൾഡ് ഈ പാസ്റ്റ് ലൈഫ് റീഡിങ് എടുത്തപ്പോൾ ആദ്യം വന്ന കാർഡാണ് വേൾഡ് കാർഡ്. ചിലപ്പോൾ നിങ്ങൾ കുറേ പേരൊക്കെ അബ്രോഡൊക്കെ സെറ്റിൽ ആയിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ അബ്രോഡിലേക്ക് പോകുന്നുണ്ടായിരിക്കും. ഇനി ഇനി കർമ്മ ഉള്ളത് അവിടെയാണ്, അത് തീർക്കാനാണ് പോകണത്. അപ്പോൾ നിങ്ങളെപ്പോഴും മനസ്സിലാക്കുക, നിങ്ങളുടെ ജോലി പോകുന്നുണ്ട്, പുതിയ ജോലിയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, ആ പുതിയ സെറ്റ് ഓഫ് കർമ്മ വരുന്നുണ്ട്, അതിന് വേണ്ടി തയ്യാറാവുക. ഞാൻ ഇപ്പോഴും അങ്ങനെ കേട്ടോ. അപ്പോൾ പുതിയ സ്ഥലത്തേക്ക് പോകുന്നു അല്ലെങ്കിൽ വീട് ചേഞ്ച് ആവുന്നെങ്കിൽ മനസ്സിലാക്കുക, ആ നെക്സ്റ്റ് അവിടുത്തെ കർമ്മ കഴിഞ്ഞു പുതിയ ആൾക്കാരുമായിട്ടുള്ള കർമ്മ ക്രിയേറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുക, വേഗം നല്ല സെറ്റിൽമെൻറ്റ് കർമാസ് വേഗം തന്നെ സെറ്റിൽമെൻറ്റ് ആവട്ടെ, നെഗറ്റീവ് കർമാസൊക്കെ വേഗം സെറ്റിൽമെൻറ്റ് ആവട്ടെ, നല്ല കർമ്മകൾ മാത്രം നിൽക്കട്ടെ എന്ന് ഞാൻ പറയാറുണ്ട്. അപ്പോൾ എപ്പോഴും അങ്ങനെ മനസ്സിലാക്കുക, ജോലി പോകുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു പേഴ്സൺ നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോകുന്നുണ്ടെങ്കിൽ അവരായിട്ടുള്ള കർമ്മ കഴിഞ്ഞു, അവർ പോയി. ചിലവർക്ക് അവരെ തിരിച്ചു കൊണ്ടുവരണം, അവരായിട്ടുള്ള കർമ്മ കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ അവർ തിരിച്ചൊരിക്കലും വരില്ല. നമ്മൾ പിന്നീട് പിന്നാലെ പോയി അവരെ പിടിച്ചു വലിച്ചു കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അവരുടെ ലൈഫും നമ്മുടെ ലൈഫും അത് ബ്ലോക്ക് ആക്കുന്നു എപ്പോഴും മനസ്സിലാക്കുക. ഓക്കെ, പോയവർ പോയി, let go ചെയ്യുക. നമുക്ക് നമ്മളാണ് ഉള്ളത് എപ്പോഴും മനസ്സിലാക്കുക. ഫൂൾ കാർഡ് എന്നിട്ട് ഒരു ഫൂളിൻ്റെ പോലെ ഒരു പുതിയ ബിഗിനിങ്സ് സ്റ്റാർട്ട് ചെയ്യുക. പക്ഷെ ശ്രദ്ധിക്കണം, ഡേഞ്ചർ ഉണ്ട്, ശ്രദ്ധിച്ചുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യണം, ഇല്ലെങ്കിൽ ആ കൊക്കയിലേക്ക് വീഴും. കൊക്കാന്ന് ഉദ്ദേശിക്കുന്ന ടോക്സിക് ആയിട്ടുള്ള nature, toxic relationship, toxic jobs, karmic ആയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ പോവില്ലേ, അതൊക്കെ അതാണ്. ഇപ്പോൾ ട്വിൻ ഫ്ലെയിം ജേർണിയിൽ കടന്നു പോകുന്നവരാണെങ്കിൽ നിങ്ങൾ ഡി എം എന്തുകൊണ്ടാണ് വേറൊരു കാർമിക്കിനെ ചൂസ് ചെയ്ത് പോയത്? കാരണം അവർക്ക് നമ്മളെ അടുത്തേക്ക് തിരിച്ചു വരണമെങ്കിൽ അവർ ഹീൽഡ് ആയിട്ട് വരണം. ഹീൽഡ് ആവണമെങ്കിൽ അവർ അൺഹീൽഡ് ഒരു ഒരു ടോക്സിക് ആയിട്ടുള്ള ആളുണ്ടെങ്കിലാണ് അവരിങ്ങനെ ഓരോ നിമിഷവും പല കാര്യങ്ങളും പഠിപ്പിച്ചുകൊണ്ടിരിക്കും. ലൈഫ് ലെസൺസ് ലൈഫ് ലെസൺസ് ഇങ്ങനെ പഠിപ്പിച്ച് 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 അവരിങ്ങനെ നല്ലൊരു ക്രിസ്റ്റൽ ക്ലിയർ ആക്കി മാറ്റും. എന്നിട്ട് അവർക്ക് വരാൻ നമ്മളെ സാധിക്കുള്ളൂ. അത് അവരുടെ സോളിൻ്റെ കോൺട്രാക്റ്റാണ്, അതുകൊണ്ടാണ് അവർ പോയത്. ഓക്കെ, അപ്പോൾ അതൊക്കെയാണെങ്കിൽ പറയുന്നത്. പാസ്റ്റ് ലൈഫ് റീഡിങ് പറയുമ്പോൾ നിങ്ങൾക്ക് കുറേ ഇവരുമായിട്ടും നല്ല രീതിയിൽ കണക്ഷൻസ് ഉണ്ട്. മേ ബി നിങ്ങൾ അവരെ ചീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പാസ്റ്റ് ലൈഫിൽ അതിൻ്റേതായിട്ടാണ് അവർ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടുണ്ടാവുക. അതാണ് ഈ റിലേഷൻഷിപ്പിൽ സക്സസ് ഇല്ലാതെ നിങ്ങൾക്ക് കുറേ, കാരണം പാസ്റ്റ് ലൈഫ് എന്ന് പറയുമ്പോൾ എത്ര പാസ്റ്റ് ലൈഫ് ഉണ്ടായിരിക്കും, അതിലെത്ര എന്താ പറയുക ഹസ്ബൻഡ് ഉണ്ടായിരിക്കും, വൈഫ് ഉണ്ടായിരിക്കും, കുട്ടികളുണ്ടായിരിക്കും, എത്ര ലവ് ലവ് ഉണ്ടായിരിക്കും, ബ്രോക്കൺ ആയിട്ടുണ്ടായിരിക്കും, എന്തോ എത്ര റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് വന്നു പോയിട്ടുണ്ടായിരിക്കും. ഇതൊക്കെ നിങ്ങളിരുന്ന് ഹീൽ ചെയ്യേണ്ടി വരും. നിങ്ങൾ കാണുന്നവർക്ക് റിലേഷൻഷിപ്പിൽ സക്സസ് ഒട്ടും കിട്ടുന്നില്ലെങ്കിൽ അത്രയും ജന്മങ്ങൾ ജന്മങ്ങൾ ജന്മാന്തരങ്ങളായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടായിരിക്കില്ല. പക്ഷെ നിങ്ങൾക്ക് പറയാം, എൻ്റെ എല്ലാ പാസ്റ്റ് ലൈഫ് റിലേഷൻഷിപ്പിലേക്ക് ഞാൻ ഫോർഗിനെസ് കൊടുക്കുന്നു, വാങ്ങുന്നു എന്ന് ഫോർഗിനെസ് മെഡിറ്റേഷൻസ് നന്നായിട്ട് ചെയ്യും. ഞാൻ ഡിസ്റ്റൻറ്റ് ഹീലിംഗ് ഒക്കെ ചെയ്യുമ്പോൾ അങ്ങനെ എന്താണോ അവർ പറയുന്നത് അവർക്ക് ചെയ്തു കൊടുക്കാറുണ്ട്. റിലേഷൻഷിപ്പ് ഹീലിങ്ങിന് വരുമ്പോൾ റിലേഷൻഷിപ്പിനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കും, മീൻസ് ഹീലിംഗ് ചെയ്തു കൊടുക്കാറുണ്ട്, കാർമിക് റിലേഷൻഷിപ്പൊക്കെ. അപ്പോൾ പെട്ടെന്ന് ക്ലിയർ ആവും, നിങ്ങളുടെ ആ ഒരു നെഗറ്റീവ് എനർജീസ് അങ്ങോട്ട് മാറി കിട്ടുക ചെയ്യാം. അപ്പോൾ ഇതിൽ കണ്ട കണ്ടില്ലേ ഫൈവ് ഓഫ് വാൻസ്, എംപ്രറർ. അപ്പോൾ ഇതിലൊക്കെ പറയുന്ന ഈഗോ വേണ്ട, ഈഗോ മാറ്റിയിട്ട് നമ്മൾ കൂടുതലും നമ്മളിൽ ഫോക്കസ് ചെയ്യുക. അപ്പോൾ നമ്മളുടെ ലൈഫിൽ ഇപ്പോൾ ഓരോരുത്തരും ഓരോന്നും പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പാഠങ്ങൾ പഠിക്കുക, അവരെ കുറ്റപ്പെടുത്തണ്ട. അവർ എന്തോ പഠിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലത്തെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, അത് മനസ്സിലാക്കുക, ക്ലിയർ ചെയ്യുക, മൂവ് ഓൺ ആവുക. ദൈവവുമായിട്ട്, ഡിവൈനുമായിട്ട്, ദൈവം എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ദൈവത്തിന് എത്തിസ്റ്റ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലത്തെ ആ ഒരു പ്യുവർ എനർജി എനർജി ഉണ്ടല്ലോ, കണക്ട് ചെയ്യുക, ഹീൽ ചെയ്യുക, മെഡിറ്റേറ്റ് ചെയ്യുക, നല്ല കർമ്മങ്ങൾ ചെയ്യുക, നല്ലത് മാത്രം കാണുക, പറയുകയൊക്കെ ചെയ്യുക. എന്തും അഞ്ച് സെൻസസ് കൊണ്ട് നല്ലത് മാത്രം ചെയ്യുക, അപ്പം നല്ലത് മാത്രം കിട്ടും. അല്ലെങ്കിൽ പുതിയ കർമാസ് ക്രിയേറ്റ് ചെയ്യാതിരിക്കുക. ഓക്കെ, അപ്പോൾ അതാണ് കാണുന്നത്. നിങ്ങൾക്ക് നല്ല രീതിയിൽ കർമാസ് ഉണ്ട്. പാസ്റ്റ് ലൈഫ് കർമ്മ നന്നായിട്ടുണ്ട്. ഈ കാണുന്നവർക്ക് വളരെ വിഷമത്തിലാണ് കാണുന്നത്. റിലേഷൻഷിപ്പിലാണ് കൂടുതലും കാണുന്നത്. ചീറ്റിങ് കിട്ടിയിട്ടും റിലേഷൻഷിപ്പിൽ ബാലൻസ് ഇല്ലാതെ ഇതൊക്കെയാണ് കാണുന്നത്. ഇതൊക്കെ പാസ്റ്റ് കണ്ടോ, സിക്സ് ഓഫ് കപ്സ് എന്താണ്? പഴയ പണ്ടത്തെ പഴയ ചൈൽഡ്ഹുഡ് തൊട്ടിട്ട് എന്ന് പറയുന്നത് കുട്ടിക്കാലം, പല പല കുട്ടിക്കാലത്ത് കണ്ട ആൾക്കാരും ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വരുന്നുണ്ടായിരിക്കും കർമ്മയായിട്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് പുതിയ പുതിയ ആൾക്കാർ ലൈഫിലേക്ക് എൻറ്റർ ചെയ്യുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, കർമ്മിക് ടൈമാണ്, കാർമിക് ഇയർ ആണ്. വരുന്നവർ മിക്കതും കർമ്മയായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ സന്തോഷത്തിൽ പോയി ചാടാൻ നിൽക്കണ്ട, അപ്പോൾ ഹീൽ ചെയ്യുക, സംതിങ് is coming, അപ്പോൾ ഹീൽ ചെയ്യുക, കാർമിക് ക്ലിയറൻസസ് ചെയ്യുക കേട്ടോ. ഓക്കെ, ആദ്യം കാണുമ്പോൾ മനസ്സിലാവില്ല, പക്ഷേ വരുന്നത് കാർമിക്സ് ആയിരിക്കും, ഡെഫിനറ്റ്ലി കാർമിക്സ് ആയിരിക്കും. കാരണം കാർമിക് ക്ലിയറൻസസിന് സമയമാണ് ഇപ്പോൾ സാറ്റേണിൻ്റെ ഈ ഒരു ഡിസംബർ തേർട്ടി ഫസ്റ്റ് വരെ. അതിനുശേഷം ഈ ക്ലിയറൻസ് നന്നായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ പോയി പിന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് നല്ല പേഴ്സൺസ് ആയിരിക്കും വരുന്നുണ്ടാവുക, സപ്പോർട്ടും എല്ലാ രീതിയിലും. അപ്പോൾ നിങ്ങൾ ഹീൽ ചെയ്യുക. ഹീൽ ചെയ്യാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പുറത്ത് പോയിട്ട് പൂജകളോ കർമ്മങ്ങളോ ചെയ്താലും അതിനൊരു സമയം കഴിഞ്ഞാൽ അത് പോവും. പക്ഷെ ഹീലിംഗ് നമ്മുടെ ഉള്ളിൽ നിന്ന് ചെയ്യുമ്പോൾ അത് എന്നും പെർമനൻ്റ് ആയിട്ട് നിലനിൽക്കുകയാണ് ചെയ്യുക, റൂട്ടോടെ പോവുക ചെയ്യുക. ഓക്കെ, അപ്പോൾ അതാണ് കണ്ടത്. റീഡിങ് കുറച്ച് വിഷമമൊക്കെ ഉള്ള ഒരു കാർഡ്സാണ് കണ്ടത്. നമുക്ക് ഏഞ്ചലിൻ്റെ ആൻസേഴ്സും കൂടി എടുത്തിട്ട് നിർത്താം കേട്ടോ. യൂണിവേഴ്സ്, സ്പിരിറ്റ്സ്, ഏഞ്ചൽ, എന്താണ് ഏഞ്ചൽസ് പറയുന്ന ഗൈഡൻസസ് നമുക്കിങ്ങനെ ഇടയിൽ നിന്ന് നോക്കാം. യൂണിവേഴ്സ് എന്താണ് ഈ പാസ്റ്റ് ലൈഫ് റീഡിങ്ങിൽ കൊടുക്കുന്ന messages? Choose a new directions, പുതിയ വഴികൾ തുറക്കുന്നു, പുതിയ പാതകൾ ചൂസ് ചെയ്യാൻ പറയുന്നു. റിമെയിൻ പോസിറ്റീവ്, സന്തോഷമായിട്ടും പോസിറ്റീവായിട്ടിരിക്കും, നല്ല ആൾക്കാർ വരുന്നു, അല്ലെങ്കിൽ എല്ലാം വേഗം സെറ്റിൽമെൻറ്റ് ആവട്ടെ എന്ന് പറയാം. നോ, ഒരു നോ കാർഡ് ഉണ്ട്. എന്തെങ്കിലും നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നോ, അത് വേണ്ട എന്ന് പറയുന്നുണ്ട്, ഒരു വാർണിംഗ് പോലെ. എ ഇയർ ഫ്രം now, കാരണം ഒരു കൊല്ലം കൊണ്ട് നിങ്ങളുടെ ലൈഫിൽ healings ഒക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ ചേഞ്ചസ് വരുമെന്ന് പറയുന്നുണ്ട്. Last card take action. Action എടുക്കേണ്ടടുത്ത് action എടുക്കുക. ഇത് റീഡ് ചെയ്യുമ്പോൾ ടു ടു ആണ് കാണിക്കുന്നത്, ബാലൻസ് ഇല്ലാത്ത അവസ്ഥയെ കാണിക്കുന്നത്. അപ്പോൾ ബാലൻസ് ലൈഫിൽ കൊണ്ടുവരിക, നമ്മൾ തന്നെ ആക്ഷൻസ് എടുക്കുക. യൂണിവേഴ്സിനോട് ചോദിക്കുക, യൂണിവേഴ്സിന് എന്ത് ആക്ഷൻസ് ആണ് ഇവിടെ എടുക്കേണ്ടതെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ക്ലിയർ ഗൈഡൻസസ് കിട്ടും. ഓക്കെ, അപ്പോൾ അതാണ് കാണിക്കുന്നത്. പാസ്റ്റ് ലൈഫ് റീഡിംഗ് ആണ് കണ്ടത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ടാരോ റീഡിങ്സോ ഒക്കെ വേണമെങ്കിൽ പെയ്ഡ് ആയിരിക്കും, നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. ഇന്ന് രണ്ട് സ്ലോട്ട്സ് ഉണ്ട്, വേഗം കോൺടാക്ട് ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഇന്ന് റീഡിങ്സ് കിട്ടും, ഇല്ലെങ്കിൽ നാളേക്കൊക്കെ ആയിട്ട് പോകുന്നുണ്ടായിരിക്കാം. ഇപ്പോൾ ഇന്ന് ഡിസ്റ്റൻറ്റ് ഹീലിംഗ് ചെയ്യുന്നത് കൊണ്ട് ഒന്നുകൂടി ടു സ്ലോട്ട് ടു സ്ലോട്ട്സ് ഒക്കെ, മീൻസ് രണ്ട് ഒരു ദിവസം ടു readings ഒക്കെ ചെയ്യുന്നുണ്ടായിരിക്കുമല്ലോ. ഓക്കെ, ടാരോ കോഴ്സ് ഉണ്ട്, പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ടെലഗ്രാമിലാണ് ക്ലാസ്സസ്. distant healings ഉണ്ട്. ഇന്നർ വർക്ക്സിൻ്റെ ആണെങ്കിൽ ഇന്നർ വർക്ക്സിൻ്റെയും healings തരുന്നുണ്ട്. ട്വിൻ ഫ്ലെയിംസ് ആണെന്ന്, ട്വിൻ ഫ്ലെയിം ജോണിയോട് ഭയങ്കര മോശം സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന നിങ്ങൾക്ക് healings എടുക്കാം കേട്ടോ. ഒക്കെ ഫ്രീ ആയിട്ടായിരിക്കില്ല, പെയ്ഡ് ആയിരിക്കും. കാരണം അവിടെ സമയം ഇത്രയും സംസാരിക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ കുറച്ച് സ്ട്രെയിൻ വരുന്നുണ്ട്, ശബ്ദം കുറയുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഭയങ്കരമായിട്ടൊരു ഹാർട്ട് ചക്രയിലൊക്കെ ഭയങ്കര സ്ട്രെസ് ഫീലിംഗ്, കാരണം ഞാൻ ഭയങ്കര ഭയങ്കര ബിസി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കുറേ എനർജി സ്പെൻഡ് ചെയ്തുകൊണ്ട് എന്തായാലും എനർജി എക്സ്ചേഞ്ച് അവിടെ ആവശ്യമാണ്. ഞാനും എൻ്റെ ഹെൽത്ത് വെച്ചിട്ടാണ് നിങ്ങൾക്ക് ഗൈഡൻസസ് ഒക്കെ തരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിൽ ചാനലിൽ forgiveness meditations, karmic clearance, D M D F balancing, subconscious reprogramming meditations, inner child healing, ഈ ഒരു അഞ്ച് ഹീലിങ്സിന് ഇട്ടിട്ടുണ്ട്. ഇത് മെയിനായിട്ട് മസ്റ്റായിട്ട് ഒരാൾ ഒരാൾ ലൈഫ് ടൈമിൽ ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഈ ഒരു ചാനലിൽ നിന്ന് ഫോളോ ചെയ്യാം, ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ചാനലിൽ നിന്ന് ഫോളോ ചെയ്ത് നിങ്ങൾ ചെയ്യണം, ചെയ്യാതിരിക്കരുത്. ഓക്കെ, എല്ലാം ഇതുപോലെ തന്നെ ഈ എനർജീസൊക്കെ ഒന്ന് ഹീൽ ചെയ്ത് പോയാൽ മാത്രമേ ലൈഫിലേക്ക് ആ ഒരു ഇന്നർ പീസ് വരുള്ളൂ. അല്ലെങ്കിൽ എപ്പോഴും ഓരോ ചലഞ്ചസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, നമ്മൾ ഭയങ്കര ടെൻഷൻ ടെൻസ്ഡ് ആവും. ഓക്കെ, അപ്പോൾ അതാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ so thank you so much. അപ്പോൾ നമുക്ക് നാളെ വേറെ വീഡിയോയിൽ കാണാം. ഓക്കെ, ഇന്ന് എനിക്ക് ഇൻറ്റ്യൂട്ടീവ്ലി പാസ്റ്റ് ലൈഫ് റീഡിംഗ് ആണ് തോന്നിയത് റീഡ് ചെയ്യാൻ, അതാണ് റീഡ് ചെയ്തത് കേട്ടോ. അപ്പോൾ കാണുന്നവർക്ക് മിക്കവർക്കും ഉണ്ട് കുറേ കണക്ഷൻസ്, വളരെ കാർമിക് കണക്ഷൻസ്. അതൊക്കെ ഒന്ന് ഹീൽ ചെയ്യുക. ഓക്കെ, ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക. Okay, so thank you.